നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം ഹോളിസ്റ്റിക് യോഗയുടെ ആഭിമുഖ്യത്തിൽ ഒന്നര പതിറ്റാണ്ടായി യോഗ ചെയ്തു വരുന്ന വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ യോഗാദിനം സമുചിതമായി ആചരിച്ചു.
കൃത്യമായി വരികയും കൃത്യമായി യോ നമ്മുടെ യോഗ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്ന നമ്മളെ സംബന്ധിച്ച് എല്ലാ ദിവസവും നമുക്ക് യോഗാദിനം തന്നെയാണ്. ഇത് നമുക്കറിയാം, ഒരു ആഗോളതലത്തിൽ യോഗാ ഡേ ആയിട്ട് അംഗീകരിച്ച ദിവസം ആയി ആയതുകൊണ്ട് നമ്മൾ ഈ ദിവസം യോഗാ ദിനമായി, അന്താരാഷ്ട്ര യോഗാ ദിനമായി ആചരിക്കുന്നു എന്നതിലപ്പുറം നമ്മുടെ ഈ ഹോളിസ്റ്റിക് യോഗ സെൻറ്ററിൽ നമുക്കറിയാം, കഴിഞ്ഞ പതിനാല് പതിമൂന്ന് വർഷമായി നമ്മൾ നടത്തിക്കൊണ്ട് വരുന്ന ഒരു യോഗ ക്ലാസ്സുണ്ട്. അത് ഇതുവരെ മുടക്കം കൂടാതെ നമുക്ക് എല്ലാ ദിവസവും ചെയ്യാൻ സാധിക്കുന്നു. നമ്മുടെ ഈ കൂട്ടായ്മയിലൂടെ നമുക്ക് എന്നും നമ്മുടെ ആരോഗ്യം പരിപാലിക്കുന്നതിൽ നമ്മൾ അതീവ ശ്രദ്ധാലുക്കളായി മാറിയിരിക്കുന്നു. നമുക്കറിയാം, ഇന്ന് നമ്മുടെ കോമൺലി പറയും, ഒരു ദിവസം യോഗയ്ക്ക് വന്നില്ലെങ്കിൽ ആ ദിവസം എന്തൊക്കെയോ നമ്മൾ ചെയ്യാതെ രാവിലെ ഉടനെ എഴുന്നേറ്റ് നമ്മൾ നമ്മുടെ ജോലിക്ക് പോയ ഒരു പ്രതീതിയാണ് നമ്മൾ എല്ലാവരോടും ഷെയർ ചെയ്യും. കാരണം യോഗയുടെ ഗുണങ്ങൾ ഏറ്റവും കൂടുതൽ അറിഞ്ഞവരാണ് നമ്മൾ.
രാവിലെ ഏഴ് മണിക്ക് പ്രാണായാമം ചെയ്ത് സൂര്യ നമസ്കാരത്തിലൂടെ ആരംഭിച്ച യോഗാസനങ്ങൾ എട്ട് മുപ്പതിന് സമാപിച്ചു. തുടർന്ന് കൂടിയ യോഗം കൂത്താട്ടുകുളം മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവും വാർഡ് കൗൺസിലറുമായ പ്രിൻസ് പോൾ ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഐക്യരാഷ്ട്ര സംഘടനയിലെ നിർദ്ദേശത്തെ തുടർന്നാണ് ലോകരാജ്യങ്ങൾ അത് അംഗീകരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര യോഗാ ദിനം ജൂൺ ഇരുപത്തൊന്നിന് ഇവിടെ ഷാജി സൂചിപ്പിച്ചതുപോലെ ആചരിച്ചു വരുന്നു. ഭാരതത്തിൽ എല്ലാ സ്ഥലങ്ങളിലും ഇന്ന് യോഗാ ദിനമായി ആചരിക്കുന്നുണ്ട്. യോഗ എന്ന് പറയുന്നത് നമ്മുടെ ഒരു പൈതൃക സ്വത്താണ്. അത് ശാരീരികവും മാനസികവുമായ ഒരു വ്യായാമ മുറയാണ്. ശ്വസനത്തെ ക്രമീകരിച്ചുകൊണ്ട് ശരീരത്തെയും മനസ്സിനെയും ഏകാഗ്രമാക്കിക്കൊണ്ട് നടത്തുന്ന ഈ വ്യായാമമുറ നമ്മളെ കൂടുതൽ മാനസിക സമ്മർദ്ദങ്ങളൊക്കെ ഒഴിവാക്കി ശരീരത്തിനും നമ്മുടെ മനസ്സിനും കൂടുതൽ സന്തോഷം നൽകി.
ടി ആർ സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ശ്രീ ഷാജി കണ്ണങ്കോട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി.
സംയുക്ത സംരംഭമാണ് ഭാരതം എന്ന് പറഞ്ഞുകൊണ്ട് ഭാരതത്തിൽ അന്വേഷിച്ചപ്പോഴത്തേക്കും കേരളത്തിൽ വന്നിട്ട് ശ്രീനാരായണ ഗുരുദേവൻ എഴുതിയ ദൈവദശകത്തിലെ ദൈവമേ കാത്തുകൊള്ളുക കൈവിടാതെ ഞങ്ങളെ എന്ന ദൈവദശകത്തിലെ ആ പ്രാർത്ഥനാഗീതമാണ് ഐക്യരാഷ്ട്രസഭയിലെ നൂറാം വാർഷികത്തിന് അവിടെ ആലപിച്ചത്. ഭാരതത്തിലെ സംഹിതകളെല്ലാം, ഭാരതത്തിൻ്റെ തത്വങ്ങളെല്ലാം സ്വീകരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ലോകം മാറുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ക്യാപ്റ്റൻ സജി കുര്യൻ, ഡോക്ടർ നരേന്ദ്രബാബു എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
ഞാൻ ആശംസിക്കുകയാണ് ആദ്യമായിട്ട്.
എല്ലാ യോഗാ ദിനത്തിനും ഓരോ തീമുണ്ട്. ഈ വർഷത്തെ പത്താമത്തെ അന്താരാഷ്ട്ര യോഗ ദിനത്തിന് "Yoga for self, yoga for society" എന്നുള്ളൊരു മുദ്രാവാക്യമുണ്ട്. യോഗ സ്വന്തമായി അഭിവൃദ്ധിക്കും അതിലൂടെ സൊസൈറ്റിയെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിനും ഉപയോഗിക്കുക എന്നുള്ളതാണ് ഈ വർഷത്തെ തീം. അങ്ങനെ നമ്മൾ ചെയ്യുന്ന ഈ യോഗ, നമ്മൾ പരിശീലിക്കുന്ന ഈ യോഗ സമൂഹത്തിന് പ്രയോജനകരമായി തീരാൻ ഉള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടും കൂടെ ആചരിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
യോഗ പരിപാടിയുടെ മുഖ്യ സംഘാടകൻ അഡ്വക്കേറ്റ് റെജി അബ്രാഹമിനെ ആദരിച്ചു. ശ്രീ സുമേഷ് ശങ്കർ യോഗത്തിന് കൃതജ്ഞത അർപ്പിച്ച് സംസാരിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.